ഹായ്, നമസ്കാരം. എൻ്റെ പേര് നൗഷാദ് ഇബ്രാഹിം. ഞാൻ MedOne Surgicals മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് ഒരു വേപ്പറൈസറാണ്. സെവൻ എം എം എന്ന പേരിലുള്ള ഈ ബ്രാൻഡിൻ്റെ ഒരു വേപ്പറൈസറാണ് ഈ കാണുന്നത്. ഏഹ് നമുക്കറിയാം, കോൾഡ്, നാസൽ കൺജക്റ്റിവിറ്റി ഇറിറ്റേഷൻ, അത് ജലദോഷം പോലുള്ള പല അസുഖങ്ങൾക്കും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ vaporizer എന്ന് പറയുന്നത്. വെള്ളം ചൂടാക്കി അതിൻ്റെ ആവി പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണിത്. ഇത് ഈ ബ്രാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഡബിൾ ലെയർ ആയിട്ടുള്ള പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊരു വെർജിൻ പ്ലാസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാസ്റ്റിക് ചൂടാവുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ സംരക്ഷണം കിട്ടും. ഇതേപോലെ പിടിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, പുറത്തേക്ക് ചൂട് വരില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന കോയിലും കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ളതായിരിക്കും. നേരത്തെ നമുക്ക് വന്നുകൊണ്ടിരുന്നത് ഒറ്റ ലെയറിൽ വരുന്നതും നമുക്ക് കൈകൊണ്ട് തൊടാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു ടേബിളിൻ്റെ പുറത്ത് വെച്ച് അതിനടുത്ത് പോയി ഇരുന്ന് ഉപയോഗിക്കേണ്ട ടൈപ്പിലായിരുന്നു നമുക്ക് നേരത്തെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ നെക്ക് കുറച്ചും കൂടെ നീളമുള്ളതുകൊണ്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് ചൂടുവെള്ളം പുറത്തേക്ക് തെറിക്കുകയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഇത് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗം ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഫേസിലാണെന്നുണ്ടെങ്കിൽ ഫേസിൽ, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലാണെങ്കിൽ അങ്ങനെയും നമുക്ക് മാറ്റി കൈകൊണ്ട് തന്നെ എടുത്തുകൊണ്ടുപോയി കോമ്പാക്റ്റബിൾ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണിത്. സുരക്ഷിതമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു vaporizer കൂടിയാണിത്. ഒരു ത്രീ നയൻറ്റി റുപ്പീസ് മുതൽ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിരവധി കമ്പനികളുടെ ഇത്തരത്തിലുള്ള മോഡലുള്ള പ്രോഡക്റ്റുകൾ MedOne Surgicals available ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് സന്ദർശിക്കുകയോ ഓൺലൈൻ സ്റ്റോർ വിസിറ്റ് ചെയ്യുകയോ ചെയ്യുക. Thank you.